കാൽമുട്ട് വേദന തണുപ്പ് സീസൺ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകളെ പ്രയാസപ്പെടുത്തുന്ന ഒരു സാധനമാണ്. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കാലൊക്കെ ഒരു സ്റ്റിഫായ പോലെ, ഒന്ന് എന്ത് ചെയ്യണം, ഒന്ന് നിവർത്തണമെങ്കിൽ നല്ല വേദന, കൂടുതൽ നടക്കാൻ പറ്റുന്നില്ല, വീട്ടിനുള്ളിൽ തന്നെ ചെരുപ്പിടൽ നിർബന്ധമായി. വാതത്തിന് പ്രശ്നമുള്ള ആളുകൾക്ക് പൊതുവെ പറയുന്ന സാധനമാണ് തണുപ്പ് കൂടുമ്പോൾ എന്ത് ചെയ്യും, വേദന കൂടുക എന്നുള്ളത്. പല ആളുകൾക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല, എല്ലതും ഓക്കെ ആയി നല്ല കൺട്രോൾഡ് പോയിരിക്കും, മെഡിസിനൊക്കെ എടുത്തിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് കൺട്രോൾഡായിരിക്കും. പക്ഷേ തണുപ്പ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നല്ല രീതിയിൽ പഴയ വേദനയൊക്കെ വരുന്നൊരു സാഹചര്യം പല ആളുകളിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു തണുപ്പിൻ്റെ സമയം കൂടിയാണെന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണിത് വരുന്നത് നിങ്ങളെപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ? അത് ആ കാരണം അത് വേറെ ഒന്നുമില്ല, നമ്മുടെ ഈ തണുപ്പ് വരുന്ന സമയത്ത് ബോഡിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മളൊന്ന് നമ്മുടെ കൈയും കാലൊക്കെ ഒന്ന് മാനേജ് ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ അത് മാനേജ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, സിമ്പിളായിട്ട് തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ജോയിൻറ്റ് പെയിനുകളെ സംബന്ധിച്ചാണ്. എസ്പെഷ്യലി നീ പെയിനെ കുറിച്ചിട്ടാണ്. എന്തുകൊണ്ടാണ് തണുപ്പ് കാലത്ത് പ്രത്യേകിച്ച് ഇത് കൂടാൻ കാരണം, എങ്ങനെ നമുക്കത് സിമ്പിളായിട്ട് നോർമലാക്കാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ട് തന്നെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, QNB health care, Koduvally. അപ്പോൾ ഈ കാലുവേദന ഒരു 35 വയസ്സ് കഴിഞ്ഞ ആളുകളിൽ പൊതുവായിട്ട് കണ്ടുവരാറുണ്ടെന്നുള്ളത്. അപ്പോൾ എസ്പെഷ്യലി ഷുഗറൊക്കെ വന്ന ആളുകളാണെങ്കിൽ കാൽമുട്ട് വേദന ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് തണുപ്പ് കാലത്ത് നല്ല രീതിയിൽ എന്ത് ചെയ്യാറുണ്ട്, നീ പെയിൻ നല്ല രീതിയിൽ കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ നീ പെയിൻ ഉണ്ടാകാൻ ഒരുപാട് കാരണമുണ്ട്. ഒന്ന് കാൽസ്യത്തിൻ്റെ കുറവ്, വൈറ്റമിൻ ഡിയുടെ കുറവ്, ലിഗമെൻറ്റ് ഇഞ്ചുറീസുകൾ, മസ്കുലർ ഇഷ്യൂസുകൾ, അതേപോലെ സൈനോവൽ ഫ്ലൂയിഡിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ അതുപോലെ എല്ല് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങൾ, വാതസംബന്ധമായ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് തരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട് നീ പെയിൻ ഉണ്ട്. എല്ലാവരും പ്രശ്നം എന്തായിരിക്കും, കാൽമുട്ട് വേദന എന്നല്ലായിരിക്കും. പക്ഷേ എല്ലാവരും മിക്ക ആളുകളുടെയും കാരണങ്ങൾ എന്താണ്, വ്യത്യസ്ത തരത്തിലായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാരണം അറിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിൽ ഇന്ന് എടുത്ത് പറയാനുള്ളത് ഈ തണുപ്പ് കാലത്തുള്ള വരുന്ന ഈ പ്രശ്നങ്ങൾ ഏതൊക്കെ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ തണുപ്പ് കാലത്ത് കൂടാൻ ചില റീസൺസുകൾ ഉണ്ടെന്നുള്ളത് തന്നെ. ഒന്ന് നമുക്കറിയാം, തണുപ്പാകുമ്പോൾ നമുക്കൊക്കെ എന്ത് ചെയ്യും, നല്ല രീതിയിൽ കോച്ചിപ്പിടുത്തം വരും. അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. അത് നമ്മുടെ ബോഡിയിലുണ്ടാകും എന്നുള്ളതാണ്. ബോഡിയിൽ എസ്പെഷ്യലി എടുത്ത് പറയൽ സർക്കുലേഷൻ, നമ്മുടെ കാപ്പിലറീസ് എന്ന് പറയുന്ന ഏറ്റവും മൈന്യൂട്ടായുള്ള വെസൽസുകളുണ്ട്, അതിലൂടെയൊക്കെ എന്ത് ചെയ്യും, രക്തം പാസ് ചെയ്ത് പോകും. അപ്പോൾ ഈ തണുപ്പ് കാലമാകുമ്പോൾ എന്ത് ചെയ്യും, ഇതൊക്കെ കൺസ്ട്രക്ഷൻ വരും, ഇതൊക്കെ ഒന്ന് ചുരുങ്ങിപ്പോകും. അപ്പോൾ രക്തോട്ടത്തിൽ ചെറിയ മാറ്റം വരുമ്പോൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ഒരു ബുദ്ധിമുട്ട്, നല്ല രീതിയിൽ വേദന വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ്. അത് മാത്രമല്ല നമ്മുടെ മസിൽസിലും അത് നടക്കും, ഒരു കൺസ്ട്രക്ഷൻ വരും, ഒരു പിടുത്തം വരും, ലിഗമെൻറ്റിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെല്ലാം ഒരു സ്റ്റിഫ്നെസ്, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു സ്റ്റിഫ്നെസ്, അതായത് നമ്മൾ കാലുമുട്ടൊക്കെ നിവർത്തുമ്പോൾ ഒരു പിടുത്തം, അങ്ങനെ പറയാം. കാലൊന്നും അങ്ങനെ നീർത്താൻ പറ്റുന്നില്ല, പിന്നെ രാവിലെ എണീറ്റിട്ട് പ്രത്യേകിച്ച് പറ്റുന്നില്ല, നമ്മൾ കാലൊക്കെ ഒന്നിങ്ങനെ ഒന്ന് മെല്ലെ ആട്ടി മാട്ടി ഒന്നൊന്ന് ഒഴിഞ്ഞൊന്ന് ചൂടാക്കി വരുമ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഒന്ന് ട്രാക്കിലായി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ തണുപ്പ് കാരണം നമ്മുടെ മസിലുകൾ, നമ്മുടെ രക്തക്കുഴലുകൾ, നമ്മുടെ ഈ പറഞ്ഞതുപോലെ ലിഗമെൻറ്റുകളിലൊക്കെ കൺസ്ട്രക്ഷൻ വരും, അത് ചുരുങ്ങി പോണൊരവസ്ഥ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ കാൽമുട്ട് വേദന വരും എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മുടെ സൈനോവിയൽ ഫ്ലൂയിഡ്, അതായത് രണ്ട് എല്ലുകൾക്കിടയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് വരസരുതല്ലോ, രണ്ട് എല്ലുകൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഗ്യാപ്പ് വേണം. ആ ഗ്യാപ്പിൽ എന്തുണ്ട്, ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് നമ്മുടെ മൂവ്മെൻറ്റ് ഈസി ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന, അവിടെ കംപ്രഷൻ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള ഒരു ദ്രാവകമാണ് സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയും. തണുപ്പ് കാലമാകുമ്പോൾ കമ്പാരിറ്റീവിൽ എന്ത് ചെയ്യും, ഇത് ജസ്റ്റ് ഒന്ന് ഹാർഡാവും. കമ്പാരിറ്റീവ്ലി ചൂട് കാലത്തെ അപേക്ഷിച്ചിട്ട് ഇതെന്ത് ചെയ്യാറുണ്ട്, ഇതിന് കോൺസിസ്റ്റൻസിക്ക് ചെറിയ മാറ്റങ്ങൾ വരാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാലും ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി അതും അല്ലാതെ തന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, തണുപ്പാകുമ്പോൾ ആകെ ഒരു ഡൾനെസ് ഉണ്ടാവും അല്ലേ, ഒരു എപ്പോഴും ചുരുണ്ട് കൂടാൻ നിൽക്കാനുള്ളതും ഒരു കംപ്ലീറ്റ് ഒരു എൻവയോൺമെൻറ്റിൽ നല്ല മാറ്റങ്ങൾ കാണുന്നുള്ളതാണ്. അപ്പോൾ ഈ എൻവയോൺമെൻറ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്, ആക്ച്വലി നമ്മുടെ എൻവയോൺമെൻറ്റൽ പ്രഷർ, അന്തരീക്ഷ മർദ്ദം ഒന്ന് കുറയുന്നുള്ളത് തന്നെയാണ്. അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യും, ഒന്ന് കുറയും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ബോഡി എന്ത് ചെയ്യും, അതിനെ റെസ്പോണ്ട് ചെയ്യും. ബോഡി, ശരീരം എന്ത് ചെയ്യും, അതിനെ റെസ്പോണ്ട് ചെയ്യും. നമ്മുടെ സ്കിന്നിൽ ഒരുപാട് സംവേദ നാഡികളുണ്ട്, അതിൻ്റെ ഒരുപാട് ഭാഗങ്ങളുണ്ടെന്നല്ലോ. അപ്പോൾ നമ്മൾ തൊട്ടാൽ അറിയുന്നത്, നമുക്ക് വേദന വരുമ്പോൾ അറിയുന്നത്, ഇങ്ങനെ കുറേ നമുക്ക് സിഗ്നലുകൾ കിട്ടുന്ന ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ നമ്മുടെ സ്കിന്നിലുണ്ട്, നെർവ്സ് റിലേറ്റഡ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഇതിലെന്തുണ്ട്, പ്രഷർ അറിയുന്ന പല നാഡികളുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ നാഡികളൊക്കെ എന്ത് ചെയ്യും, ആക്റ്റീവായിട്ട് വരും. അപ്പോൾ അങ്ങനെ ആക്റ്റീവായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, സിവിയറായിട്ട് വേദന അനുഭവപ്പെടും. അതേപോലെ തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും, ചില ആളുകൾക്ക് ഭയങ്കര ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉള്ള ബോഡിയുള്ള ആളുകളുണ്ടാകും. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ തന്നെ ബോഡി അതിനെ നല്ല രീതിയിൽ പ്രതികരിച്ച് പോകുന്ന കണ്ടീഷനുള്ള ആളുകളുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തും ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ എസ്പെഷ്യലി നീ മുട്ടിൻ്റെ ഭാഗത്തൊക്കെ ഭയങ്കര സെൻസിറ്റിവിറ്റി കൂടിയ ആളുകളുണ്ടാകും, തൊടുമ്പോൾ തന്നെ വേദന കൂടുന്ന സാഹചര്യമുള്ള ആളുകൾ. അപ്പോൾ അങ്ങനെ വരാൻ റീസൺ എന്താണ്, നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവ് കുറയുന്നത് മൂലമായിട്ട്, അല്ലെങ്കിൽ അന്തരീക്ഷ ഊഷ്മാവ് കുറയുന്നു, അതിനനുസരിച്ച് നമ്മുടെ മർദ്ദം കൂടെ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ മാറ്റങ്ങൾക്കനുസരിച്ചിട്ടാണ് ആക്ച്വലി എന്ത് സംഭവിക്കുന്നത്, ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എസ്പെഷ്യലി ഷുഗറുള്ള ആളുകൾക്ക് ഇത് വലിയ പ്രശ്നമാണ്. ഷുഗറുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി അവരുടെ ബോഡി ഭയങ്കര ഫ്ലൂയിഡിറ്റി കൂടുതലായിരിക്കും, എപ്പോഴും ഒരു ചീർത്ത് വീർത്തിരിക്കുന്ന ഒരു സാഹചര്യം വരിക, ക്ഷീണം, തണുത്ത് ഒരു ഒതുങ്ങിക്കൂടിയൊരവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ഇത് നല്ല രീതിയിൽ പ്രയാസം ഉണ്ടാകും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മൾ ഈ ചെരുപ്പിട്ടിട്ട് എന്ത് ചെയ്യണം, നടക്കണം, അല്ലെങ്കിൽ ഉപ്പിറ്റിക്ക് വേദന കൂടണം, തണുപ്പ് കൂടാന്നൊക്കെ പറഞ്ഞിട്ടില്ല, അത് ഇതാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇല്ലാണ്ടിരിക്കാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല എന്നുള്ളതാണ്. ഒന്ന്, നമ്മുടെ ബോഡിക്ക് വേണ്ട മെയിൻ്റെനൻസിന് വേണ്ട ഭക്ഷണം നല്ലോണം ഫോക്കസ് ചെയ്യുക. എസ്പെഷ്യലി കരിച്ചതും പൊരിച്ചതും വറുത്തതുമായുള്ള ഭക്ഷണം ഒഴിവാക്കുക. മധുരം നല്ല രീതിയിൽ കുറയ്ക്കുക. അതേപോലെ തന്നെ ചോറും നല്ല രീതിയിൽ, അരി ഭക്ഷണം നല്ല രീതിയിൽ കുറക്കുക എന്നുള്ളത് തന്നെയാണ്. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സുകളും പഴവർഗ്ഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. നോൺ വെജ് ആവശ്യത്തിന് കഴിക്കുകയും ചെയ്യുക. അത് കരിച്ചത് പൊരിച്ചതൊന്നും പറ്റില്ല, കറി വെച്ച ടൈപ്പുള്ള നോൺ വെജൊക്കെ എന്ത് നമ്മൾ രീതിയിൽ കഴിക്കുക എന്നുള്ളത്. അതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള സൂപ്പുകൾ കുടിക്കുക. ചിക്കൻ്റെ സൂപ്പും നോൺ വെജിൻ്റെ സൂപ്പും അല്ലാത്ത വെജിൻ്റെ സൂപ്പൊക്കെ എന്ത് ചെയ്യാം, അത് കഴിക്കാം. നമ്മുടെ ബോഡിക്ക് എന്ത് ചെയ്യും, നല്ല രീതിയിൽ എനർജി കൂട്ടാനും മിനറൽസുകൾ കൂട്ടാനൊക്കെ എന്ത് ചെയ്യും, നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെന്ത് ചെയ്യും, സൂപ്പുകളൊക്കെ ഈ ഒരു സമയത്ത് കഴിക്കുക. അതുപോലെ വെജിറ്റബിൾസുകൾ, ഫ്രൂട്ട്സുകൾ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വിൻ്റർ സീസണിൽ നല്ല രീതിയിൽ ജോയിൻറ്റ് പെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, സ്റ്റിഫ്നെസ് ഉണ്ടെങ്കിൽ, സ്റ്റിഫ്നെസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നിവർത്താനൊക്കെ ഒരു പണി, നല്ല വേദനയും ഒരു പിടുത്തം, ഒരു തൊടുന്ന സമയത്തൊക്കെ വേദനയൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ളത് ഒന്ന്, ഈ ഒരു ബുദ്ധിമുട്ടൊക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല, വേറെ ഇൻഫെക്ഷനോ കാര്യങ്ങളോ വീഴ്ചകളോ പൊട്ടലോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സസൈസ് നല്ലോണം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് കാലൊക്കെ ഒന്ന് മടക്കലും ഒന്ന് നിർത്തലും കുറച്ച് നടത്തവും കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടുക. അപ്പോൾ ഇതെന്ത് ചെയ്യും, നല്ല രീതിയിൽ സർക്കുലേഷൻ കൂട്ടും, മസിൽ മൂവ്മെൻറ്റ് നല്ലോണം കൂട്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്കവിടെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. രണ്ടാമത്, ചെറിയ രൂപത്തിലൊക്കെ ഒന്ന് മസാജ് ചെയ്യുക. കൈ കൊണ്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, മസാജ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ മസാജ് ചെയ്യുന്ന സമയത്തും സർക്കുലേഷൻ ഇമ്പ്രൂവ് ആകും, മസിലൊക്കെ നല്ലോണം ആക്ട് ചെയ്യാൻ തുടങ്ങും. ഈ പറയുന്ന ഒന്ന് ചൂടൊക്കെ പിടിക്കുമ്പോൾ ഒന്ന് കുറയും എന്നുള്ളതാണ്. മൂന്നാമത് നമ്മളെന്ത് ചെയ്യുക, ചൂട് പിടിക്കുക എന്നുള്ളത്. ഇനി അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിച്ചാലും മതി. ചില ആളുകൾക്ക് അങ്ങനെയുണ്ട്, തണുപ്പ് കാലം വന്നാൽ എന്ത് ചെയ്യും, ചില ആളുകൾ കുളിക്കാറേ ഇല്ല. പക്ഷേ എന്ത് ചെയ്യണം, കുളിക്കുകയാണെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിക്കുക, അല്ലെങ്കിൽ ചൂട് പിടിക്കെങ്കിലും ചെയ്യുക. വേദനയുള്ള ഭാഗത്ത് ചെറിയ രൂപത്തിലൊന്ന് ചൂട് പിടിക്കുമ്പോൾ ആ രക്തോട്ടമൊക്കെ ഒന്നിട്ട് കിട്ടും, ഇൻഫ്ലമേഷനൊക്കെ ഒന്നാണ്ട് കുറയും, മസിലൊക്കെ ഒന്ന് ആക്റ്റീവ് ആകും, ആ സ്റ്റിഫ്നെസ് ഒന്നുകൊണ്ട് വിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ചൂട് വെള്ളം എന്ത് ചെയ്യുക, നമ്മൾ പിടിക്കുക, എക്സസൈസ് ചെയ്യുക, മൂവ്മെൻറ്റ് കൂട്ടുക, ഇതൊക്കെ ഒന്ന് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, സർക്കുലേഷൻ അവിടെ കൂട്ടും. അതേപോലെ തന്നെ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഹീലാകാൻ അത് ഹെൽപ്പ് ചെയ്യും. അതേപോലെ സൈനോവിയൽ ഫ്ലൂയിഡ് നോർമൽ കോൺസിസ്റ്റൻസിലൊക്കെ നമുക്ക് എത്തിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ മാറ്റിക്കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ സഹായിക്കുന്ന സൂപ്പ് പോലെയുള്ള ഈസിലി ഡൈജസ്റ്റബിൾ ആകുന്ന ഫുഡുകൾ കഴിക്കുക. അതേപോലെ തന്നെ കുർക്കുമിന് പോലെയുള്ള സ്പൈസസുകളൊക്കെ എന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, നല്ല പുളി കൂടിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, അമിതമായിട്ട് മധുരമുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റുകൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, തണുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതും ഒഴിവാക്കണം. പിന്നെ എസ്പെഷ്യലി തൈരൊക്കെ നല്ലതാണ്, പക്ഷേ തൈര് നമ്മൾ ചില ആളുകൾക്ക് ഈ സമയത്ത് പറ്റില്ല കേട്ടോ, അതുകൊണ്ട് അതും നിങ്ങൾ ഒഴിവാക്കേണ്ടത്. അതുപോലെ പാല് ചില ആളുകൾക്ക് പറ്റില്ല, അതൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുകയും ഞാൻ ഈ പറഞ്ഞ എക്സസൈസ് കാര്യങ്ങൾ, എക്സസൈസ് നമുക്ക് ചെയ്ത് പൊതുവേ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തോളി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതൊക്കെ ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല.
മൂവ്മെൻറ്റ് നല്ല രീതിയിൽ കൂട്ടുക, സർക്കുലേഷൻ കൂട്ടുക, മസ്കുലർ ആക്ടിവിറ്റി കൂട്ടുക. ഇത് കൂട്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സിമ്പിളായിട്ട് മാറാൻ കിട്ടും. അതുകൊണ്ടാണ് പല ആളുകൾക്കൊന്ന് ചൂടാക്കിയാൽ കുറച്ചാണ് നടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വേദന മാറിക്കിട്ടുന്നെന്നുള്ളത്. അപ്പോൾ ഇത് വലിയൊരു പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ചിലപ്പം എല്ലിൻ്റെ തേയ്മാനം ഉണ്ടായിരിക്കും, ഓക്കെ സമ്മതിച്ചോ. പക്ഷേ ആ എല്ല് തേയ്മാനം കൊണ്ടായിരിക്കില്ല ചിലപ്പോൾ ഈ വേദന വരുന്നത്. അത് നമ്മൾ നോക്കണം. അത് ചിലപ്പോൾ എന്ത് ചെയ്യും, പുറത്തുള്ള അല്ലെങ്കിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള മസ്കുലർ റിലേറ്റഡ് ഒരുപാട് മിക്ക ആളുകളെയും എൻ്റെ അടുത്ത് വരുമ്പോൾ എന്താ അറിയോ, പലപ്പോഴും ഈ എക്സ്റേ എടുത്ത് അല്ലെങ്കിൽ MRI ഒക്കെ ഉണ്ടാവും. അപ്പോൾ എക്സ്റേയിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ അത് പ്രശ്നങ്ങളൊക്കെ അതിലുണ്ടായിരിക്കും. പക്ഷേ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്ത് വേദന എവിടെ ആയിരിക്കും? അവിടെ ഒന്നുമല്ല, വേറെ സ്ഥലത്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണ്, പേഷ്യൻറ്റിൻ്റെ പ്രശ്നം എന്താണോ അത് ക്യൂർ ചെയ്യുക, അതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ രോഗി ഒരു ഡോക്ടറെ അടുത്ത് വരുന്നത് എന്താണ്, അവർക്ക് ഇപ്പോൾ കാൽമുട്ട് വേദന muttuvedana മാറണം എന്നുള്ള ഉദ്ദേശത്തിലാണ്, ആ നിയ്യത്തിലാണ് വരുന്നത്. അപ്പോൾ ആ വേദന വരാൻ കാരണം എന്താ നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ muttuvedana ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പൊതുവെ എന്ത് ചെയ്യാറാണ്, അതൊന്ന് എക്സാം ചെയ്യും, ഒന്ന് തൊട്ട് നോക്കും, ഒന്ന് മൂവ്മെൻ്റൊക്കെ നടത്തി നോക്കും, നടത്തിച്ച് നോക്കും, ചിലപ്പോൾ കെടുത്തിച്ചിട്ടൊക്കെ നോക്കും. അപ്പോൾ എവിടെയാണ്, എപ്പോഴാണ്, എങ്ങനെയൊക്കെയാണ് വേദന വരുന്നത്, ഏത് പൊസിഷനിലാണ് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റും. അത് എല്ലാണോ, മസിലാണോ, ലിഗമെൻ്റ് ആണോ, അതിൻ്റെ പൊസിഷനാണോ, സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ ഇഷ്യൂസാണോ, അല്ല വേറെ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ, ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടോ, ഇതേതാണ് എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് muttuvedana നമുക്ക് മാറ്റം വെക്കാൻ പറ്റുമെന്നുള്ള. ചിലത് നമ്മൾ സർജറി ചെയ്യേണ്ട കേസുകളുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പോൾ നമ്മൾ നല്ല സിവിയർ ഇഞ്ചുറിയും ഭയങ്കരമായിട്ടുള്ള തേയ്മാനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ സർജറി ചെയ്യേണ്ട കേസുകൾ അങ്ങനെ ചെയ്യണം. ചിലത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ കാലുമുട്ടുവേദനയൊക്കെ നമുക്ക് കൺട്രോൾഡായിട്ട് തന്നെ നമ്മുടെ ഒരു മാനേജ്മെൻറ്റിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന, അതിൽ യാതൊരു സംശയമൊന്നുമില്ല. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ, കൂടുതലൊക്കെ അറിയാനൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ തന്നിട്ടുള്ള നമ്പറിലൊന്ന് ബന്ധപ്പെടാം. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.